Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് pan card ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് pan card എന്ന് പറയുന്നത്. pan card ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും നഷ്ടമാകുന്നതാണ്. വഞ്ചനാപരമായിട്ടുള്ള മെയിലുകൾക്കും ഔദ്യോഗിക പോർട്ടലായിട്ടും ആൾമാറാട്ടം നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകൾക്കുമെതിരെ പൊതുജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നികുതി റീഫണ്ട് വാഗ്ദാനം ചെയ്യുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വ്യാജ ഇമെയിൽ I D മുഖേനയും ഈ pan card ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങളെയും കുറിച്ചൊക്കെയുള്ള ജാഗ്രത പാലിക്കുവാനും വകുപ്പ് ഇപ്പോൾ നികുതിദായകരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളായിട്ടുള്ള എക്സിലൂടെയാണ് ഈ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പിൻ നമ്പറുകൾ, പാസ്വേഡുകൾ, ബാങ്ക് വിവരങ്ങൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇമെയിൽ I D വഴി ഒരിക്കലും പൊതുജനങ്ങളിൽ നിന്നും തങ്ങൾ ആവശ്യപ്പെടുന്നില്ല എന്നും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.